മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
സിഐടിയു രൂപീകരണത്തിന്റെ 55-ാം സ്ഥാപക ദിനം ആചരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിഐടിയു രൂപീകരണത്തിന്റെ 55-ാം സ്ഥാപക ദിനമാണ് മെയ് 30. ജൂലൈ 9-ന് ട്രേഡ് യൂണിയനുകളുടെ സംയുക്തവേദി ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്കിന്റെ പ്രചരണം പാരമ്യത്തിലെത്തിക്കുവാൻ സിഐടിയു പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും പൊതുവിടങ്ങളിൽ ശുചീകരിക്കുന്ന കർമ്മ പദ്ധതികൾ വ്യാപകമായി ഏറ്റെടുക്കണമെന്നും മഴക്കെടുതിയിൽ രക്ഷാപ്രവർത്തനം നടത്തണമെന്നും മുഴുവൻ സിഐടിയു പ്രവർത്തകരോടും ആഹ്വാനം ചെയ്തു. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ആലത്തിയൂർ, ആനപ്പടി കേന്ദ്രങ്ങളിൽ സി കെ റസാഖ്, ആലിങ്ങൽ കേന്ദ്രത്തിൽ പി സുരേഷ്, ചമ്രവട്ടം കേന്ദ്രത്തിൽ കെ പി നൌഷാദ് എന്നിവർ പതാക ഉയർത്തി തൊഴിലാളികളെ അഭിവാദ്യം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.